പ്രേക്ഷകരെ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആനമങ്ങാട്ടേക്ക് സ്വാഗതം. ആനമങ്ങാട് ശ്രീ കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിന്റെ പരിസരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയുള്ള കുറേ നല്ലവരായ നാട്ടുകാർ നമുക്കൊപ്പം ചേർന്നിട്ടുണ്ട്. ഇന്നിവിടെ ഒന്നാം വിള നടീൽ യജ്ഞമാണ് നടക്കാൻ പോകുന്നത്. നമ്മളെയും വിളിച്ചിട്ടുണ്ട്. നമ്മളും ആ ചെറിയ യജ്ഞത്തിന്റെ വലിയ യജ്ഞത്തിന്റെ ചെറിയ പങ്കാളികളാകാൻ പോവുകയാണ്. ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി ഇവിടെയുണ്ട്, Shri Murali. Murali, very good morning.
Very good morning.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കലാകാരൻ കൂടിയാണ്. ഒരുപാട് കലാകാരന്മാരും ഒരുപാട് വ്യത്യസ്തതയുള്ളൊരു നാടാണ് കേട്ടോ നമ്മുടെ ഈ ആനമങ്ങാട് എന്ന് പറയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, MLA ഉണ്ടെന്ന് തോന്നുന്നു.
MLA ഉണ്ട്, രണ്ടുണ്ട്.
നമ്മുടെ ഏത് MLA ഇവിടെയുള്ളത്?
Perinthalmanna MLA Najeeb sir,
Perinthalmanna MLA Shri നജീബും ഉണ്ട്, അതേപോലെ Vallikkunnu MLA ഹമീദ് മാഷും ഉണ്ട്.
Pallikkunnu MLA Hameed മാഷ്.
അപ്പോൾ മാഷ് പ്രസിഡന്റ് നമുക്കിവിടെയുണ്ട്. പ്രസിഡന്റ് അഫ്സൽ അല്ലേ?
അതെ അതെ.
അഫ്സലാണ്. അഫ്സലിന് ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ. അഫ്സൽ, ഈ പഞ്ചായത്തിന്റെ പേര് ആലിപ്പറമ്പ്.
ആലിപ്പറമ്പ്.
ആലിപ്പറമ്പ് എന്നാണ് പഞ്ചായത്ത്. അങ്ങനെ നിങ്ങൾ അധികം കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഒരുപാട് പ്രത്യേകതകളുള്ള പഞ്ചായത്താണോ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കാർഷിക ഗ്രാമമാണ്. അതെ.
കാർഷിക ഗ്രാമം,
തൂതപ്പുഴ, പിന്നെ
തൂതപ്പുഴ ഒഴുകുന്ന ഗ്രാമം.
ഇതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗത്തോളം ഇത് തൂതപ്പുഴ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത ഏറ്റവും കൂടുതൽ ചേന കൃഷി ചെയ്യുന്നത്.
കറക്റ്റ്, അതാണ് ഏറ്റവും കൂടുതൽ ചേന കൃഷി ചെയ്യുന്ന ഒരു നാടാണ്. അപ്പം PSC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മനസ്സെഴുതി വെച്ചു, ഏറ്റവും കൂടുതൽ ചേന കൃഷി ചെയ്യുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് നമ്മുടെ ആലിപ്പറമ്പ് പഞ്ചായത്ത്. ചേനയുണ്ടെന്നേ ഉള്ളൂ, ചൊറിയുന്ന മനുഷ്യരില്ല കേട്ടോ. ചേനയേ ഉള്ളൂ, ചൊറിയുന്ന മനുഷ്യരില്ലെന്ന് മാത്രമല്ല, എല്ലാവരും പരസ്പര സ്നേഹത്തോടു കൂടി സ്നേഹ തലോടലുള്ള ഒരു ഗ്രാമമാണ് അല്ലേ? അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, മെമ്പറുണ്ടായിരുന്നല്ലോ ഇവിടെ. മെമ്പറല്ലേ? മെമ്പറിൻ്റെ പേര് മജീദ് മെമ്പറുണ്ട്.
പേര് മജീദ്.
അപ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത ഒരു മതസൗഹാർദ്ദ ഗ്രാമവും മതസൗഹാർദ്ദ ക്ഷേത്രവുമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് മലപ്പുറത്തിൻ്റെ ഒരു മൊത്തം പ്രത്യേകതയാണല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള വൈജാത്യങ്ങളും ഇല്ല. ആ വൈജാത്യങ്ങളൊക്കെ മാറ്റി നിർത്തി ഞങ്ങൾ ഇതുപോലെയുള്ള ആഘോഷങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കുന്ന ഒരു നാടാണ്. ആ ഒരു
ഇത് ഞങ്ങളിങ്ങോട്ട് വരാനൊരു കാര്യമുണ്ട്. നമ്മൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടങ്ങിയപ്പോഴാണ് ലഹരിയേക്കാൾ അപകടകരമായ ചില ആളുകൾ ചില പ്രസ്താവനകളൊക്കെ നടത്തിയത് പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. മലപ്പുറം എന്തോ പ്രത്യേക സംസ്ഥാനമാണെന്നോ പ്രത്യേക രാജ്യമാണെന്നോ ഒക്കെ പറഞ്ഞല്ലോ. ആണിഷ്ട, മലപ്പുറം ഒരു പ്രത്യേക രാജ്യവും ഒരു പ്രത്യേക സംസ്ഥാനവുമാണ്, സ്നേഹമുള്ളൊരു രാജ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ആനമങ്ങാട് ശ്രീ കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെത്തിയത്. ഇവിടെ താമസിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ,
ഒരു കുഴപ്പമില്ല, വളരെ വളരെ സന്തോഷമാണ്.
ശ്വാസം കിട്ടുന്നുണ്ടല്ലോ, ഓക്സിജനൊക്കെ കൃത്യമായിട്ടുണ്ട്, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, സ്വാതന്ത്ര്യം ബുദ്ധിമുട്ടത്തിലാണ്.
ഓ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, കിട്ടും കിട്ടും കിട്ടും. ആ, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പോൾ ഇത് ശ്രദ്ധിച്ച് ചില ആളുകൾ കേൾക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ അഫ്സൽ പറഞ്ഞതുപോലെ, ഇപ്പോൾ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി പറയുന്നത് പോലെ, ഹമീദ് മാഷ് പറയുന്ന പോലെ, ഇവിടെ ഈ ഈദ്ഗാഹ് ആണെങ്കിലും ശരി, ക്ഷേത്രോത്സവങ്ങളാണെങ്കിലും ശരി, എല്ലാവരും ഒരുമിച്ചാണല്ലേ?
ഒരുമിച്ചാണ്. ഒരുപാട് കാലങ്ങൾക്കും അപ്പുറം തന്നെ ഇവിടുത്തെ നല്ലവരായ ജനങ്ങൾ അമ്പലത്തിലെ എല്ലാ പരിപാടികൾക്കും മുസ്ലിം വിഭാഗത്തിലെ ആളുകൾ വരികയും അതുപോലെ നബിദിന മീലാദി ഷെരീഫും അത്തരത്തിലുള്ള പരിപാടികൾ ഉണ്ടാകുമ്പോൾ അമ്പല ക്ഷേത്ര കമ്മിറ്റി തന്നെ കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ വിതരണം നടത്താനൊക്കെ വന്നുകൊണ്ട് തീർത്തും മത സൗഹാർദ്ദത്തിൻ്റെ ഒരു ഏരിയയാണ് ഈ പ്രദേശം.
കണ്ടല്ലോ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലുള്ള കേരളത്തിലെ ചിത്രം. ഇതാണ് the real Kerala story, the real Anamangad Aliparamba story. അങ്ങനെയുള്ള കുറേ മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. മാത്രമല്ല ഇന്ന് നമ്മൾ വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരു പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ് ഒരു ക്ഷേത്ര പരിസരത്ത് വെച്ച്. ആ പരിപാടിയെക്കുറിച്ച് സെക്രട്ടറി പറയും. ഇന്നിപ്പോൾ നമ്മളിവിടെ നടത്താൻ പോകുന്നത്
ഇന്ന് ഒന്നാം വിള നടീലയജ്ഞമാണ് നടക്കുന്നത്. നമ്മളെ ഈ പരിസരത്ത് ആലിപ്പറമ്പ് പഞ്ചായത്തിൽ 2 വിള കൃഷി എടുക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഭൂമിയിൽ മാത്രമാണ് കൂടുതലും എടുത്തു വരുന്നത്. ഈ 5 ഏക്കറോളം കൃഷി, 5 ഏക്കറോളം നെൽകൃഷിയാണ് കാര്യമായിട്ട് ചെയ്യുന്നത്.
എത്ര ഏക്കറിലാണ് കൃഷി ചെയ്ത്? 5 ഏക്കറിൽ. എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ ക്ഷേത്രത്തിലെ അന്നദാനത്തിന് ആവശ്യമായിട്ടുള്ള വാഴ, പൂള, ചേന തുടങ്ങിയ കുറച്ച് സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത്
എന്നിട്ട് ഇവിടുന്ന് ഈ നിറകതിരിപ്പോൾ ശബരിമല കൊണ്ടുപോകുന്നു കേട്ടു.
നിറകതിര് കഴിഞ്ഞ വർഷം നമുക്ക് ശബരിമലയ്ക്ക് കൊണ്ടുപോകാനുള്ളൊരു ഭാഗ്യം കിട്ടി. മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടുള്ള പിന്നെ ഒരു പ്രയത്നമാണത്. ആദ്യമായിട്ടാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് പിന്നെ കതിര് കൊണ്ടുപോകുന്നത്.
ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ നാടിൻ്റെ പ്രാധാന്യം മനസ്സിലായല്ലോ. നമ്മളിനിയിപ്പോൾ ഇന്ന് നാട്ടുകാരെല്ലാവരും ഉണ്ട്, എനിക്ക് അവരുടെ അടുത്തൊക്കെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കണം. മാത്രമല്ല, ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നതിനോടൊപ്പം നമ്മൾ ആനമങ്ങാട് നിന്ന് വരുമ്പോൾ ലഹരിയും വേണ്ട ലഹളയും വേണ്ട വർഗീയതയും വേണ്ട എന്നുള്ളതാണ് നമ്മുടെ ടാഗ്. അതുകൊണ്ട് ഈ നാടിനെ ഒറ്റപ്പെടുത്താനൊന്നും ആരും വിചാരിച്ചാലും നടക്കില്ല. എല്ലാവരും ഒരുമിച്ച് സ്നേഹത്തോടെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇതെന്താണ് മനോഹരമായിട്ടുള്ള ലഹരിയും വേണ്ട ലഹളയും വേണ്ട, ഞങ്ങൾ അതിൻ്റെ കൂടെ വർഗീയതയും വേണ്ട എന്നുകൂടി ഒരു ടാഗും കൂടി ഇടാൻ പോവാണ്. ആനമങ്ങാട് കുന്നിന്മേൽ ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരാ വരച്ചത്?
ഞാൻ എഴുതി.
എന്താ പേര്?
രത്നാകരൻ.
രത്നാകരൻ. ചിത്രകാരനാണോ?
അതെ.
ആണ്.
ആ, ഞാൻ ബാങ്കിലായിരുന്നു.
എന്ത് ചെയ്യുന്നു?
SBT retire ചെയ്തു.
SBT SBIയിലായിരുന്നു.
SBI. ആ, SBI.
ആ, പിന്നെ SBT ലയിക്കുന്നതിന് മുമ്പാണോ റിട്ടയർ ചെയ്തത്?
അതെ. അല്ല അല്ല, അതിന് ശേഷമാണ്. 4 വർഷമായി.
അതിനുശേഷമാണ്. ഓക്കെ, അവിടെ തന്നെയാണോ സ്വദേശം?
ഇവിടെ തന്നെ, അടുത്ത് തന്നെ.
നാട്ടുകാർ മലപ്പുറത്തെക്കുറിച്ച് വേണ്ടാതിരമൊക്കെ പറഞ്ഞതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഒന്നും പറയില്ല, നല്ല സ്ഥലമാണ്.
ഒന്നും പറയാനില്ല.
ഞാൻ ശരിക്കും വയനാട്ടുകാരനാണ്.
നല്ല അതെ. ആ,
ഇവിടെ കുറേ 20 കൊല്ലമായിട്ട് ഇവിടെയാണ്.
ഓക്കെ. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തൊരു പ്രദേശത്താണ് പ്രിയപ്പെട്ടവരെ നമ്മളിപ്പോൾ നിൽക്കുന്നത്.
നല്ല സ്ഥലമാണ്.
അപ്പോൾ thank you. അപ്പം ഇത് നമുക്ക് സമ്മാനിക്കുകയാണ്. നമ്മുടെ ഒരു പോസ്റ്റർ നല്ല വരച്ചെഴുതി ഉണ്ടാക്കിയിട്ടുണ്ട് ശ്രീ രത്നാകരൻ ചേട്ടൻ, SBIയിലായിരുന്നു. അപ്പോൾ ഒരുപാട് കലാകാരന്മാരും ഒക്കെ ഉള്ളൊരു പ്രദേശമാണെന്ന് തോന്നുന്നു.
ആണ്.
ആ കലാകാരന്മാരുടെ പേര് പറഞ്ഞപ്പോഴാണ് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു കലയെ നമ്മൾ മറന്നുപോയി. ഈ ആ പാട്ട് ഏതായിരുന്നു?
ഖദീസ.
ഐസ ഖദീസ എന്ന് പറയുന്ന റിംഗ് ടോൺ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടോ? ഒരു കാലത്ത് നമ്മുടെയൊക്കെ മൊബൈൽ ഫോണുകളിൽ ഏറ്റവും കൂടുതൽ പതിഞ്ഞിരുന്ന റിംഗ് ടോണുകളിൽ ഒന്നായിരുന്നു ഐസ ഹദീസ എന്ന് പറയുന്നത്, അല്ലേ? ആ പാട്ടറിയാവുന്ന വേറെ ആൾക്കാരാരാ ഉള്ളത് ഇദ്ദേഹം അല്ലാതെ? ഇവിടെ പാടുന്ന ആൾക്കാർ ഇവിടെയുണ്ട്. ആ, അതാ ഇവിടെ നിൽക്കുന്നല്ലോ, കൂടെ ചേരും.
ഞാൻ.
ആ, പേര്?
ഉണ്ട്. അഫ്സർ ബാബു.
അഫ്സർ ബാബു. ആ,
ഇവിടുത്തെ പാലിയേറ്റീവ് പ്രവർത്തകനാണ്. അഫ്സലും ഞങ്ങളും സുഹൃത്തുക്കളാണ്.
ആണ്. ആ
ഓക്കെ, ഞങ്ങൾക്ക് ഇവിടുത്തെ ഈ നാടിൻ്റെ ഒരു പ്രത്യേകത കൂടി പറയാനുള്ളത് പള്ളിയും അമ്പലവും തമ്മിൽ ഉള്ള സ്നേഹബന്ധമാണ്. ഒരു പെരുന്നാളിന്, 5 വർഷം മുമ്പുള്ളൊരു പെരുന്നാളിന്, ബലി പെരുന്നാളിന് ഈ അമ്പലത്തിലെ തന്ത്രിയും സെക്രട്ടറി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും പള്ളിയുടെ മുമ്പിൽ വന്ന് ഒരു മാവിൻ തൈ കൊണ്ട് വന്ന് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് ആ പള്ളിയുടെ മുമ്പിൽ പള്ളിയിലെ ഉസ്താദ് ഖത്തീബും തന്ത്രിയും അമ്പലത്തിലെ ഭാരവാഹികളും എല്ലാവരും ചേർന്ന് ഒരു സ്നേഹത്തിൻ്റെ വൃക്ഷം മാവിൻ തൈ നട്ട് അത് കേരളത്തിന് തന്നെ മാതൃകയാക്കിയ ക്ഷേത്രവും പള്ളിയും നിലനിൽക്കൊള്ളുന്ന
ആ മാവ് ഇവിടെ ഉണ്ടോ ഇപ്പം? എവിടെ? അത് പള്ളിയുടെ അവിടെ. പള്ളിയുടെ അവിടെ പോയിട്ട് മാവ് നടുക. പള്ളിയിലെ ആൾക്കാർ വന്നിട്ട് ഈ വിളനടിയിൽ യജ്ഞത്തിന്റെ ഭാഗമാവുക, അല്ലേ?
പള്ളിയിലെ അതെ സ്നേഹത്തിൻ്റെ വൃക്ഷം.
അതിനേക്കാൾ സുന്ദരമായൊരു നാടുണ്ടോ ഈ നാട്ടിൽ? എന്തോ അമ്മച്ചി?
പള്ളിയിലെ ആൾക്കാർ വന്നിട്ട് ആല് നട്ടു.
ആല് നട്ടു. ആലുണ്ടോ ഇവിടെ?
ഇതാ ആല്, അതാ ആല്.
ആലവിടെ ഉണ്ട് അല്ലേ? ആ, അവിടെ ഒരു കുഞ്ഞാലാണല്ലേ? ആ ആല് ഉള്ള അമ്മയുടെ പേരെന്താ?
ചക്കി.
ചക്കിയമ്മ. ചക്കിയമ്മ എവിടെയാ വീട്?
ഇവിടെ അടുത്ത്.
തൊട്ടടുത്താണ്. അമ്പലത്തിൽ എല്ലാ ദിവസവും വരുമോ?
ഉവ്വ്.
എപ്പോഴാ വരിക? എല്ലാ ദിവസവും രാവിലെ വരുമോ?
രാവിലെ എണീക്കാൻ
അത്രയൊന്നുമില്ല, രാവിലെ എണീക്കാൻ ഇത്തിരി മടിയുണ്ട് അല്ലേ? വീട്ടിലെങ്ങനെയാ, മക്കളൊക്കെ ഉണ്ടോ?
ആ, ഒരു മകനുണ്ട്.
മകനുണ്ട്. എന്താ ചെയ്യണേ?
പെയിൻറ്റിങ്ങാ.
പെയിന്റിങ്.
ഇപ്പോൾ പോസ്റ്റ്മാൻ.
പോസ്റ്റ്മാനായിട്ടും കൂടി പോകുന്നുണ്ട് അല്ലേ? ഇവിടെ തൊട്ടടുത്താണോ വീട്?
അതെ.
ആണ് അല്ലേ? ഓക്കെ. അപ്പോൾ ചക്കിയമ്മ എന്താ ചെയ്തിരുന്നത് നേരത്തെ? ജോലിയൊക്കെ ചെയ്യാൻ പോവായിരുന്നു?
ഇല്ല, 10 വരെ പഠിച്ചു തോറ്റു.
തോറ്റുപോയോ? ആ, 10 വരെ പഠിച്ചു.
പിന്നെ
10 പഠിക്കുമ്പോൾ ഇപ്പം എത്ര വയസ്സുണ്ട് ചക്കിയമ്മയ്ക്ക്?
75.
75 വർഷം. നമ്മൾ 60 വർഷത്തിന് മുമ്പാണ് ആ 10ാം ക്ലാസ്. ആ 10ാം ക്ലാസ് പറഞ്ഞാൽ ഇന്നത്തെ 69 എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ജനിച്ചിട്ടേ ഇല്ല.
69-ല് 9.
അപ്പോൾ 69, 1969-ലാണ് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ ഡിഗ്രി PGയുടെ ലെവലിലുള്ള 10ാം ക്ലാസ് പരീക്ഷയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഓൾ പാസ് അല്ല കേട്ടോ.
എന്നിട്ട് പാടം പണിക്ക് പോകും, നടാനും പറിക്കാനൊക്കെ.
ആ, എന്തായാലും പാഠം പണിക്ക് പോയി.
അത് കഴിഞ്ഞിപ്പോൾ വയസ്സായില്ലേ, ഭാഗവതം വായിച്ച് നടക്കും.
വയസ്സൊന്നും ആയിട്ടില്ല. ഭാഗവതം വായിക്കും. ഭാഗവതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭാഗം ഏതാ വായിക്കാൻ?
എല്ലാം.
എല്ലാം ഇഷ്ടമാണ്. ഭാഗവതം എല്ലാ ക്ഷേത്രങ്ങളിലും വായിക്കും ആണോ?
ഉവ്വ.
അതോ ഇവിടെ മാത്രമേ വായിക്കത്തുള്ളൂ?
അല്ല, എല്ലായിടവും വായിക്കും, സമ്മാനവും വാങ്ങും.
ആ, സമ്മാനവും വാങ്ങും. അത് കൊള്ളാലോ. ആ, അത് ശരി. അപ്പം ഭാഗവതം വായിച്ച് സമ്മാനം വാങ്ങുന്ന ചക്കിയമ്മയും കൂടി നമുക്കൊപ്പമുണ്ട്. ഒപ്പം അവസലുണ്ട്.